വേദിയിലും സദസ്സിലുമുള്ള ഗുരുജനങ്ങൾ, നിറഞ്ഞ സദസ്സ്, നിറഞ്ഞ വേദി, കലാകാരന്മാരും കലാ ആസ്വാദകരും ശ്രീ തോന്നൂർ ശങ്കരൻകുട്ടി നായരുടെ അഭ്യുദയകാംക്ഷികളും നിറഞ്ഞ് കവിഞ്ഞ വേദിയും സദസ്സും. ഒരു കലാകാരനെ സംബന്ധിച്ച് ഇത്രയും സന്തോഷം ഉളവാകുന്ന സന്ദർഭങ്ങൾ വളരെ കുറവായിരിക്കും. എങ്കിലും എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് ശങ്കരൻകുട്ടി നായരുമായിട്ടുള്ള അടുപ്പം എത്രയോ മേളങ്ങൾ, പ്രത്യേകിച്ചും തൃശ്ശൂർ തിരുവമ്പാടിക്ക് വേണ്ടിയിട്ട് എത്രയോ മേളങ്ങൾ ഞങ്ങളെ കൊട്ടിച്ച ഒരു ഇലത്താള കലാകാരൻ കൂടിയാണ് ഇന്ന് ഇവിടെ ആദരവേറ്റ് വാങ്ങിയ ശ്രീ ശങ്കരൻകുട്ടി നായർ. എത്രയോ വർഷങ്ങൾ മുൻപ് അദ്ദേഹവുമായി പരിചയപ്പെട്ട ഒരാളാണ് ഞാൻ. കാര്യം കണ്ണൂർ ജില്ലയിലുള്ള മട്ടന്നൂരിൽ നിന്നും 60 വർഷം മുൻപ് ഇവിടെ വന്ന് താമസമാക്കിയ ഒരു കലാകാരൻ കൂടിയാണ് ഞാൻ. ഇവിടെ അടുത്ത് ചേലക്കര അക്കരെ തിരുവില്വാമലക്ക് സമീപം പേരൂർ ഗാന്ധി സേവാ സദനത്തിൽ ഒരു കഥകളി വിദ്യാർത്ഥിയായിട്ട് 1965 വന്ന ഒരാളാണ് ഞാൻ. ഏകദേശം കോഴ്സ് കഴിഞ്ഞ് 69-70 കാലം മുതൽ ശ്രീ ശങ്കരൻകുട്ടി നായരുമായിട്ടുള്ള പരിചയം. തിരുവമ്പാടിയിൽ 2 വർഷം അടിയന്തരക്കാരൻ നിന്ന ആ കാലം മുതൽ പ്രത്യേകിച്ചും പള്ളിപ്പാട്ട് അച്യുതമാരാരുടെ ഒരുമിച്ച് സന്തത സഹചാരിയായി നടന്ന ശ്രീ ശങ്കരൻകുട്ടി നായർ ഒരുപാട് ഒരുപാട് വേദികളിൽ അദ്ദേഹത്തിൻ്റെ താളം, അത് പഞ്ചവാദ്യത്തിലായാലും മേളത്തിലായാലും കൃത്യമായി മുഴങ്ങിയിരുന്നു എന്ന ഒരു സത്യം. അതാണ് ഒരുപക്ഷെ തൻ്റെ ജന്മനാട്ടിൽ ഇത്രയും കലാകാരന്മാരുടെയും കലാ ആസ്വാദകന്മാരുടെയും ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും സ്നേഹനിർഭരമായ അതിൻ്റെ കൃത്യമായ അവസ്ഥയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ ഗുരുസമന്മാരായിട്ടുള്ള കലാകാരന്മാർ അത് വേദിയിലും സദസ്സിലും അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ട് നടക്കാൻ ഇത്രയും ഭംഗിയായിട്ട് ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുത്തു എന്നത് ഏറ്റവും അധികം സന്തോഷമുള്ള കാര്യമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അഭ്യുദയകാംക്ഷികളും അനുമോദനം അർഹിക്കുന്നു. എന്തായാലും നമുക്കൊന്നേ പറയാനുള്ളൂ, തോന്നൂർക്കര ശങ്കരൻകുട്ടി നായരുടെ ഈ ജന്മത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു സമയം നമുക്ക് ഒപ്പം ചെലവഴിക്കാൻ സാധിച്ചു എന്നതാണ് നമുക്കുള്ള സന്തോഷം എന്ന് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അദ്ദേഹത്തിനെ ആദരിക്കാൻ അതിന്റെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാനുള്ള വിഷയം കൊണ്ടു നടന്ന എല്ലാവർക്കും വ്യക്തിപരമായ സന്തോഷം കൂടി ഞാൻ അറിയിക്കുകയാണ്. ഏതായാലും ഈ നല്ല സന്ദർഭം നമുക്കൊന്നേ പ്രാർത്ഥിക്കാനുള്ളൂ. ശ്രീ ശങ്കരൻകുട്ടി നായർക്കും കുടുംബത്തിനും തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിൽ ആയുരാരോഗ്യ സൗഖ്യം സമ്പൽ സമൃദ്ധി ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ കമ്മിറ്റി എന്നെ ഈ ഒരു വിഷയത്തിൽ ക്ഷണിച്ച ഇതിന്റെ സംഘാടകരോട്, പ്രത്യേകിച്ചും ഒരു കലാകാരനെ സുവർണമുദ്ര നൽകി ആദരിക്കാൻ എനിക്ക് അവസരം നൽകിയ ഇതിന്റെ സംഘാടകരോട് വ്യക്തിപരമായിട്ട് പ്രത്യേകം നന്ദി സൂചിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം.